ഇപ്പോൾ റഷ്യയിൽ കൂലിപ്പട്ടാളത്തിൽ ചേർന്ന മലയാളി യുവാക്കളെ മോചിപ്പിക്കണമെന്ന ആവശ്യവുമായി റഷ്യയിൽ യുദ്ധത്തിൽ മരിച്ച സന്ദീപ് ചന്ദ്രന്റെ കുടുംബവും രംഗത്ത് വന്നിട്ടുണ്ട്. യുവാക്കളുടെ മോചനവുമായി ബന്ധപ്പെട്ട നടപടികൾ വൈകുന്ന സാഹചര്യത്തിലാണ് സന്ദീപ് ചന്ദ്രന്റെ കുടുംബവും ഇതേ ആവശ്യവുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. തൃശൂർ സ്വദേശികളായ ബിനിലിനെയും ജയനെയും നാട്ടിലെത്തിക്കണമെന്നും തങ്ങൾക്കുണ്ടായ മോശം അനുഭവം മറ്റൊരാൾക്കും ഇനി ഉണ്ടാവരുതെന്നും സന്ദീപിന്റെ ബന്ധുക്കൾ ആവശ്യപ്പെടുന്നു. റഷ്യൻ കൂലിപ്പട്ടാളത്തിൽ ചേർന്ന മലയാളികളുടെ മോചനത്തിനായി കണ്ണീരോടെ കാത്തിരിക്കുകയാണ് നാട്ടിലെ ബന്ധുക്കൾ. ബിനിൽ ബാബുവിന്റെയും ജെയിൻ കുര്യന്റെയും ഉറ്റവരുടെ സങ്കടം വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാനാവാത്തതാണ്. പക്ഷേ അത് മറ്റാരേക്കാളും നന്നായി മനസ്സിലാകുന്ന ഒരാളാണ് തൃശൂർ സ്വദേശിയായ ചന്ദ്രൻ. ബിനിലിനും ജയനും മലയാളികളായ മറ്റു 3 പേർക്കുമൊപ്പം കഴിഞ്ഞ ഏപ്രിൽ ആദ്യത്തെ ആഴ്ചയാണ് സന്ദീപ് ചന്ദ്രൻ റഷ്യയിലേക്ക് എത്തുന്നത്. തൊഴിൽ തട്ടിപ്പിന് ഇരയായി മാറിയ ഇവർക്ക് വേറെ നിവൃത്തിയില്ലാതെ ഒടുവിൽ കൂലിപ്പട്ടാളത്തിൽ ചേരേണ്ടി വന്നു. എന്നാൽ ജോലിക്ക് കയറി മാസങ്ങൾക്കകം ഉക്രൈൻ റഷ്യ യുദ്ധബാധിത മേഖലയിൽ വെച്ച് സന്ദീപ് കൊല്ലപ്പെട്ടു. പക്ഷേ സന്ദീപിന്റെ മൃതദേഹം വിട്ടുകിട്ടുന്നതിനും ഒരു നോക്ക് കാണുന്നതിനും 1.5 മാസത്തിൽ അധികമാണ് അവരുടെ ബന്ധുക്കൾക്ക് കാത്തിരിക്കേണ്ടി വന്നത്. ബിനിലിന്റെയും ജെയിനിന്റെയും കാര്യത്തിൽ അടിയന്തരമായി സർക്കാർ ഇടപെടണമെന്നാണ് ഇപ്പോൾ സന്ദീപിന്റെ കുടുംബം ആവശ്യപ്പെടുന്നത്. തൊഴിൽ തട്ടിപ്പിന് ഇരയായി ചതിക്കപ്പെട്ട് യുദ്ധമുഖത്ത് ഇവർ കുടുങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട് 8 മാസങ്ങളായി. ഇവർ വീണ്ടും റഷ്യയിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി സഹായം ആവശ്യപ്പെടുകയാണ്. യുദ്ധമേഖലയിലേക്ക് പോകാൻ പട്ടാളം നിർബന്ധിക്കുന്നതായും തിരികെ വരാമെന്ന ഒരു പ്രതീക്ഷയില്ലെന്നും യുവാക്കൾ ബന്ധുക്കളോട് പറഞ്ഞിട്ടുമുണ്ട്. നാട്ടിലേക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞ മറ്റുള്ളവർക്കൊപ്പം തിരികെ വരാനാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മോചനം കാത്ത് 4 മാസത്തോളം റഷ്യൻ പട്ടാളത്തിന്റെ ഷെൽട്ടർ ക്യാമ്പിൽ ഇവർ കഴിയുകയായിരുന്നു. എന്നാൽ അവിടെ നിന്നും വീണ്ടും യുദ്ധമുഖത്തേക്ക് തിരികെ മടങ്ങാൻ സൈന്യം ആവശ്യപ്പെട്ടതോടെയാണ് ബിനിലിന്റെയും ജെയിന്റെയും നാട്ടിലെ ബന്ധുക്കളുടെ പ്രതീക്ഷ അറ്റുപോയത്. സൈന്യത്തിൽ ആൾബലം കുറഞ്ഞതോടെയാണ് ഇത്തരത്തിലുള്ള ആളുകളെ റഷ്യ യുദ്ധമുഖത്തേക്ക് അയക്കുന്നത്. നേരത്തെ കൊല്ലപ്പെട്ട സന്ദീപ് ചന്ദ്രന്റെ മൃതദേഹം റഷ്യയിലെ റോസ്റ്റോവിലെ സൈനിക ആശുപത്രിയിലെ മോർച്ചറിയിലാണ് സൂക്ഷിച്ചിരുന്നത്. റഷ്യയിൽ തൊഴിൽ തട്ടിപ്പിനിരയായ മലയാളികളെ തിരികെ കൊണ്ടെത്തിക്കണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറിന് അന്ന് കത്തയച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് റഷ്യയിലെ ഇന്ത്യൻ എംബസിയുടെ സഹായം നോർക്കയും തേടിയിരുന്നു. സന്ദീപിന്റെ മരണത്തിലൂടെയാണ് കൂലിപ്പട്ടാളത്തിൽ നിരവധി മലയാളികൾ ചേർന്ന വിവരം പുറം ലോകം അറിയുന്നത്. ഏജന്റ് മുഖേന വിസിറ്റ് വിസയിലാണ് ഇവരൊക്കെ റഷ്യയിൽ എത്തപ്പെട്ടത്. തുടർന്ന് മറ്റൊരു നിവൃത്തിയുമില്ലാതെ ഇവർ കൂലിപ്പട്ടാളത്തിൽ ചേരുകയായിരുന്നു. ഈ കൂട്ടത്തിലുണ്ടായിരുന്ന റിനിൽ തോമസ്, സന്തോഷ് ഷൺമുഖൻ, സിബി ബാബു എന്നിവരെ നാട്ടിലെത്തിക്കാനും കഴിഞ്ഞിരുന്നു. ബിനിലിന്റെയും ജെയിന്റെയും കാര്യത്തിൽ ഉടനെ തന്നെ ആശ്വാസകരമായ ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.